കൊടുങ്ങല്ലൂരും മറ്റു ശാക്തേയക്കാവുകളൊക്കെ പലപ്പോഴും കാശ്മീരി ശൈവിസം കടന്നു വരാറുണ്ട്. നമ്മളെപ്പോഴും പറയുന്നുണ്ട് കാശ്മീരി ശൈവിസം എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു വാക്ക് കാശ്മീരം എന്നാണ്.
ഉം.
കൊടുങ്ങല്ലൂർ അവർക്ക് അവകാശവും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ കാളി സമ്പ്രദായം, മലയാള നാടിൻ്റെ കാളി സമ്പ്രദായം വേറെയാണ്. ഇവിടെ ഉണ്ടായിരുന്ന നീലി സമ്പ്രദായമല്ലാത്ത മറ്റൊരു സമ്പ്രദായമാണ് കാളി സമ്പ്രദായം. അങ്ങ് ചോദിച്ച ചോദ്യം നീലിയും കാളിയും ഒന്നാണോ വെച്ചാൽ ഒന്നല്ല, വേറെ വേറെയാണ്. പരാശക്തി അല്ലേ ചോദിച്ചാൽ ഒക്കെ പരാശക്തിയാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഗളൂരികൾ, ഇപ്പോൾ കാളിക്ക് തന്നെ ദാരികവധം കഴിഞ്ഞ കാളീഭാവമൊക്കെ ഉണ്ട്. ഇതിനൊക്കെ പിന്നീട് പിന്നീട് മറ്റ് പലതുമായിട്ട് പ്രത്യേകിച്ച് ഈ ജ്യോതിഷന്മാർക്ക് വലിയ പങ്ക്. മലയുടെ മുകളിലുള്ളവരും വാരത്തിൽ, മല വാരം, മലയിലും വാരത്തിലും വസിച്ചിരുന്ന ആളുകൾ ഉപാസിച്ചിരുന്ന രീതിയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ പേരെടുത്ത് പറയേണ്ട മറ്റൊരു ഉപാസനാ പാരമ്പര്യമാണ് ഭുവനേശ്വരി സമ്പ്രദായം.
ഭുവനേശ്വരി.
അവിടെ ചരിത്രപരമായിട്ട് നീലി കാളിയാവുന്നുണ്ട്, കൊട്രവൈ കാളിയാവുന്നു. കൊടുങ്ങല്ലൂരൊക്കെ കണക്ട് ചെയ്ത് ഒരുപാട് കൊടുങ്ങല്ലൂരും മറ്റു ശാക്തേയക്കാവുകളൊക്കെ പലപ്പോഴും കാശ്മീരി ശൈവിസം കടന്നു വരാറുണ്ട്.
കോട്ടയം.
നമ്മളെപ്പോഴും പറയുന്നുണ്ട് കാശ്മീരി ശൈവിസം എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു വാക്ക് കാശ്മീരം എന്നാണ്. ഈ രാജ്യത്തിൻ്റെ ഒരു തലക്കിൽ കിടക്കുന്ന കാശ്മീരവും ഈ രാജ്യത്തിൻ്റെ മറ്റു സ്ഥലത്ത് നിന്ന് ഈ മലയാള നാട്, മലബാർ നാട് അല്ലെങ്കിൽ കേരളം, ഇത് ഉണ്ടായതുകൊണ്ട് ഇവിടെ ശക്തി ആരാധന ഉണ്ടായതെന്ന് പറയുമ്പോൾ അത് ശരിയല്ല. ഇവിടെ എന്തോ ഉണ്ടായിരുന്നു, അതിലേക്കിത് കടന്നു വന്നതേ പറയുള്ളൂ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന നീലി സമ്പ്രദായമല്ലാത്ത മറ്റൊരു സമ്പ്രദായമാണ് കാളി സമ്പ്രദായം.
കാളി സമ്പ്രദായം.
ആ സമ്പ്രദായം തികച്ചും സ്വതന്ത്രമായ മറ്റൊരു ദർശനമാണ്. അതായത് മലവാരത്തിൽ മലയെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ജനവിഭാഗങ്ങൾ അവർ ആരാ ഇപ്പോൾ പാലയ പ്രദേശത്ത് കൊട്ടറവൈ ആണെന്ന് സ്വതവേ, അല്ലെങ്കിൽ ഈ രീതി എന്താ വെച്ചാൽ നമ്മൾ തിണ സമ്പ്രദായത്തിൽ പറയുന്ന. അപ്പോൾ പാലയ പ്രദേശത്ത് ഇവിടെ ഈ ആ രീതിയിൽ കൊട്ടറവൈ അല്ലെങ്കിൽ നീലി സമ്പ്രദായത്തിൽ ആരാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ മലയുമായി ബന്ധപ്പെട്ട ജനതയാണ് അങ്ങനെ ആരാധിച്ചിരുന്നത്, മല കൾട്ട് ഉപയോഗിക്കുന്നവർ. അതിനുവേണ്ടി മല വാരത്തിൽ അതിനെ എന്ത് ചെയ്തു, അവിടെയുള്ള ജനവിഭാഗങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ കാളി ഭാവത്തിലാണ് ആരാധിച്ചത്. നമുക്ക് കൊടുങ്ങല്ലൂർ ബന്ധപ്പെട്ട് പുലപ്പാടത്തുള്ള അവിടുത്തെ പുരോഹിതന്മാർ, ഇപ്പം അടികാ സമ്പ്രദായമല്ല, അവിടെ പുലയ സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്.
ഉവ്വ് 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 ഉവ്വ്
ആ പുലയരുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെ കാളി കൾട്ട് വേറെയാണ്. അവർക്ക് കാശ്മീരി ശൈവിസവുമായി ബന്ധമില്ല.
ഉവ്വ്.
പിന്നെ കൂടാതെ അവരുടെ ആരാധനാ രീതി തന്നെ തനി മലയാള തനിമയിലാണ്.
ഉം.
കൊടുങ്ങല്ലൂർ അവർക്ക് അവകാശവും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ കാളി സമ്പ്രദായം, മലയാള നാടിൻ്റെ കാളി സമ്പ്രദായം വേറെയാണ്, അതുപോലെ തന്നെ നീലി സമ്പ്രദായവും വേറെ തന്നെയാണ്.
ഉം.
രണ്ടും രണ്ട് തലത്തിലുള്ള ആളുകൾ, മലയുടെ മുകളിലുള്ളവരും വാരത്തിൽ, മല വാരം, മലയിലും വാരത്തിലും വസിച്ചിരുന്ന ആളുകൾ ഉപാസിച്ചിരുന്ന രീതിയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ പേരെടുത്ത് പറയേണ്ട മറ്റൊരു ഉപാസനാ പാരമ്പര്യമാണ് ഭുവനേശ്വരി സമ്പ്രദായം.
ഭുവനേശ്വരി.
ഭുവനേശ്വരി സമ്പ്രദായം യക്ഷി പുരുഷനൊക്കെ ആയിട്ട് ആരാധിക്കുന്ന രീതിയുണ്ട്, അല്ലാണ്ട് പരാശക്തി പരമേശ്വരിയായിട്ട് ഉപാസിക്കുന്ന രീതിയുണ്ട്. അതും പുറത്തുനിന്ന് കടന്നു വന്ന സമ്പ്രദായം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ശ്രീചക്രം അല്ലെങ്കിൽ ബാലാവിധാനം, ബാലാവിധാനത്തിൽ ചാമുണ്ടി ചണ്ഡികാ വിധാനത്തിലൊക്കെ ആരാധിക്കുന്ന രീതിയൊക്കെ.
ഈ രക്തേശ്വരിയൊക്കെ അതിൽ വരുന്നതാണോ?
ആ ഇതൊക്കെ എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഗളൂരികൾ, ഇപ്പോൾ കാളിക്ക് തന്നെ ദാരികവധം കഴിഞ്ഞ കാളീഭാവമൊക്കെ ഉണ്ട്. ഇതിനൊക്കെ പിന്നീട് പിന്നീട് മറ്റ് പലതുമായിട്ട് പ്രത്യേകിച്ച് ഈ ജ്യോതിഷന്മാർക്ക് വലിയ പങ്കുണ്ട് അതിൽ. അവരെന്താ വെച്ചാൽ അവർ മനസ്സിലാക്കിയ പ്രമാണങ്ങളെ കൊണ്ട് മാത്രം അത് ഇതിനെയൊക്കെ അവർ വിശദീകരിക്കാൻ നിൽക്കും. പിന്നെ ആച ഈ തന്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു പൗരോഹിത്യ മേലങ്കി വന്നു. സത്യത്തിൽ ഈ തന്ത്രശാസ്ത്ര പൗരോഹിത്യത്തിൻ്റേതല്ല. അപ്പം നമ്മളടക്കം ആശ്രമത്തിൽ ചെയ്യുന്നത് തന്ത്രശാസ്ത്രം പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്, എന്നിട്ട് ഓരോ സ്വത സ്വാതന്ത്ര്യത്തെ കൊടുക്കുകയാണ്. ശ്രീവിദ്യയൊക്കെ എന്ന് പറഞ്ഞ ചില ആളുകൾ നൂ വർഷക്കാലമൊക്കെ ആളുകളെ ഇരുത്തും. നമ്മളൊക്കെ പോകണം അങ്ങനെയൊന്നല്ല, കാലം മാറി. അയാളുടെ യോഗ്യത അനുസരിച്ച് പെട്ടെന്ന് മോക്ഷം കൊടുത്ത് വിടണം. അല്ലാണ്ട് ഒരു കോഴിക്ക് പോലും പെട്ടെന്ന് മോക്ഷം കൊടുക്കണം. നമ്മളൊക്കെ മനുഷ്യന് മോക്ഷം കൊടുക്കാതിരിക്കാറുണ്ട്. അയ്യോ പൂർവികർ ഇങ്ങനെയല്ലല്ലോ, പൂർവ്വസൂരികൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞു വെച്ചാൽ ഓരോന്നിനും പറഞ്ഞത് ഗുരുവിൻ്റെ മാനദണ്ഡമാണ്. ഗുരുവാണ് നിശ്ചയിക്കുന്നത്. ശിഷ്യന് യോഗ്യനാണോ നോക്കാൻ വേണ്ടി ഗുരുവിന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഗുരു യോഗ്യനാക്കാൻ ശിഷ്യനോടും പറഞ്ഞിട്ടുണ്ട്. ഗുരുവിനെ പറ്റില്ല ശിഷ്യനിട്ട് പോവാം. ഗുരുവിനെ ഓക്കെ പറഞ്ഞാൽ ശിഷ്യനെ പത്ത് വർഷം എട്ട് വർഷം നിർത്തേണ്ട ആവശ്യമില്ല. അയാൾക്കത് പറഞ്ഞു കൊടുത്ത് പോകും. അപ്പം അങ്ങനെ മോക്ഷം ഉണ്ടാക്കുമ്പോൾ തന്ത്രശാസ്ത്രം കേവലം ഈ പറയപ്പെടുന്ന പൗരോഹിത്യത്തിലോ അല്ലെങ്കിൽ ഗുരു എന്ന ഒരു മേൽക്കുപ്പായമിട്ട ഒരാളിലോ ഒതുങ്ങാതെ സകല ജനങ്ങളിലേക്കും വ്യാപിപ്പിച്ച് അവരൊക്കെ പരമമായി അവരൊക്കെ സ്വതന്ത്രരാണ്, സർവതന്ത്ര സ്വതന്ത്രരാവണം അവരൊക്കെ. അതിന് സാധ്യതയുണ്ടാവണം അവിടെ. അതുകൊണ്ട് കമ്പയറിങ്, ഈ ദേവതാ കമ്പയറിങ് ആവട്ടെ, അതിൽ പൗരോഹിത്യം കൊണ്ട് ഓരോരോ ദേവതകളെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക. സിസ്റ്റത്തേക്ക് സിസ്റ്റം ഒരു കണക്കിന് നല്ലതാണ് കേട്ടോ, കാരണം ഒരു ഒരു ചില പദ്ധതിക്കൊക്കെ.
ഉവ്വ്
പക്ഷെ മറിച്ച് ആ സിസ്റ്റം കൊണ്ടുവരേണ്ടത് ഒന്നിനെ മാറ്റിയിട്ടാവരുത്, എല്ലാത്തിനെയും നിലനിർത്തിക്കൊണ്ട്. അതുകൊണ്ട് വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് സമുന്നയത്തിൻ്റെ പാതയാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും നല്ല മാർഗ്ഗമായിട്ട് നമുക്ക് തോന്നുന്നത്. സമുന്നയമായിരിക്കണം സനാതനം, അതാണ് സനാതനധർമ്മം. അതല്ലാണ്ട് മറ്റൊരു സംവിധാനത്തേക്ക് വന്ന പൗരോഹിത്യം എപ്പോഴും ഉയർന്നു നിന്നുകൊണ്ട് അവർ എപ്പോഴും അജ്ഞരെ ഉണ്ടാക്കാൻ ശ്രമിക്കും. അജ്ഞതയുള്ള ജനവിഭാഗങ്ങളും അടിമത്വമുള്ള ജനവിഭാഗങ്ങളും ഉണ്ടാകണമെന്ന് പൗരോഹിത്യം ചിന്തിക്കും. ഇത് തന്ത്രത്തിന് വിരുദ്ധമാണ്. തന്ത്രം സ്വാതന്ത്ര്യമാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന ഒന്നാക്കുകയല്ല, അതിനതാകുക. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ചിലതിനൊന്നും മന്ത്രമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യുക? ആരാണോ ആരാധിച്ചേ അവർക്കൊരു തറവാട്, അവർക്കൊരു മുത്തച്ഛൻ, അച്ഛനൊക്കെ ഉണ്ടാവും. അവരോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നാടൻ തനിമയിൽ ഇതിനെയൊക്കെ ആരാധിക്കാനുള്ള പഴയ സമ്പ്രദായ സിസ്റ്റങ്ങളുണ്ട്. നമുക്കൊന്ന് ലഭിച്ചില്ലെങ്കിൽ മറ്റൊന്ന് ഇതിനാപത്തില്ലെങ്കിൽ സമ്പ്രദായദോഷം വരാണ്ട് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നിലനിൽക്കുന്ന അങ്ങയുടെ മൊബൈലിൻ്റെ പാസ്വേഡല്ല നമ്മുടെ പാസ്വേഡ്, വെറുതെ വെച്ചടിച്ചിട്ട് കാര്യമില്ല.
ഉവ്വ് ഉവ്വ്
അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം അതുകൊണ്ടാണ് അങ്ങ് ചോദിച്ച ചോദ്യം നീലിയും കാളിയും ഒന്നാണോ വെച്ചാൽ ഒന്നല്ല, വേറെ വേറെയാണ്.
പരാശക്തി അല്ലേ ചോദിച്ചാൽ ഒക്കെ പരാശക്തിയാണ്. സമ്പ്രദായ പൂജാ സമ്പ്രദായങ്ങൾക്കും വ്യത്യാസമുണ്ട്. അറുപത്തിനാല് കളത്തിലാണ് നാടൻ സമ്പ്രദായത്തിൽ മലയാള കാളി. മലയാള കാളിയായിട്ടൊരു കാളിയില്ല, സമ്പ്രദായമാണ് പോണത്. മലയാള നാട്ടിൽ കാളിയെ ഉപാസിക്കുന്നവർ അറുപത്തിനാല് കളം വെട്ടിയിട്ട് അത് വരച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ പതിനാറ് അറുപത്തിനാല് വെട്ടിയിട്ടായിരിക്കാം, വാഴമ്പോള കൊണ്ട് കുരുത്തോല നാട്ടിയിട്ടും പാലക്കൊമ്പ് നാട്ടിയിട്ടൊക്കെ ആയിരിക്കാം. ഇതിലാണ് സാധാരണഗതിയിൽ ഗുരുതി തർപ്പണം നടത്താറ്. എന്നാൽ നീലിക്ക് സമ്പ്രദായപരമായിട്ട് പതിനാറിലാണ് ഇത്. ഇല്ലെങ്കിൽ മുറം വെച്ചിട്ടാണ് കാളി, അല്ല നീലിക്ക് മുറത്തിലാണ് നീലിയെ കുടിയിരുത്താറ്. കാളീനെ മുറത്തിൽ ഇരുത്താറില്ല. കാളീനെ പള്ളിവാളിലോ ചിലമ്പിലോ അരമണിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ണാടി കല്ലോ ഒക്കെ തുടങ്ങിയിട്ട് പട്ടിലോ അങ്ങനെയൊക്കെ ഉപാധിയിലാണ് കാളിയെ ഇരുത്തുന്നത്. അപ്പോൾ വേറെ വേറെ കാര്യങ്ങൾ തന്നെയാണ്. മലയാള നാടിൻ്റെ ഒരു ശ്രീവിദ്യാ പാരമ്പര്യം ആണ് നീലി. അതേപോലെ ശ്രീ ഐശ്വര്യം സമ്പൂർണ്ണം പരിപൂർണം ബ്രഹ്മം എന്നൊക്കെ എന്ത് വേണമെങ്കിലും വിദ്യ എന്ന് പറയാം, അതാണ് കാളി. അതുപോലെ പദ്ധതിയാണ് ഭുവനേശ്വരി. ഈ മൂന്ന് വിധാനത്തിലൂടെ നോക്കി കാണുമ്പോൾ മലയാള മണ്ണിലെ നമ്പൂതിരിയോ നായരോ ഈഴവരോ ആശാരിയോ ആരും ആവട്ടെ, ഏതു വിഭാഗമാവട്ടെ, ഹൈന്ദവ സനാതനമായിരിക്കുന്ന മക്കൾ എല്ലാവരും തുല്യരും എല്ലാവരും ആത്മീയതയുടെ ആനന്ദം അനുഭവിച്ചവരും ആധ്യാത്മികതയുടെ ആ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിച്ചവരുമാണ്. ഇടക്കാലത്ത് എവിടെയോ ഉണ്ടായ അപജയത്തിലാണ് പല തെറ്റി. അതെന്ന് വെച്ചാൽ അതിനെ കാരണമാണ് പറഞ്ഞ പൗരോഹിത്യത്തിൻ്റെ പ്രശ്നം. ഒരു വിഭാഗം പൗരോഹിത്യത്തിലേക്ക് മറ്റൊരു വിഭാഗം പൗരോഹിത്യം എല്ലാം വിട്ടപ്പുണ്ടായ പ്രശ്നം. അതുകൊണ്ട് നമുക്ക് കമ്പയറിങ് വേണ്ട, വേറെ വേറെ തന്നെയാണ്.
അങ്ങ് അതിനിടയ്ക്ക് പൂജാ പഠനത്തെ പറ്റി പറഞ്ഞു. അങ്ങയുടെ ആശ്രമത്തിൽ പൂജ പഠിപ്പിക്കുന്ന ഈ തന്ത്രം പഠിപ്പിക്കുന്ന കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അങ്ങ് ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോടുകൂടി ഈ തന്ത്ര പഠനം നടത്താൻ അധികാരമുള്ള ഒരാളാണ് എന്നാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു വളരെ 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 വിരളമാണ്. അത്തരത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു എന്താണ് ഈ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ അംഗീകാരത്തോടു കൂടി ഇത് പഠിപ്പിക്കുമ്പോൾ അങ്ങയുടെ അടുത്തേക്ക് എത്തുന്ന ശിഷ്യന്മാർക്ക് കുറച്ചുകൂടി അതിൻ്റെ ഒരു ഗുണം ഗുണലഭ്യതയിലേക്ക് എത്താൻ സാ സാധിക്കാറില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ തന്ത്രവിദ്യാപീഠങ്ങൾ കേരളത്തിൽ ഒത്തിരിയുണ്ട്. പക്ഷെ നമ്മുടെ ഒരു തന്ത്രവിദ്യാപീഠം നമ്മൾ ആരംഭിക്കുമ്പോൾ തന്നെ ആഗ്രഹിച്ചത് സമ്പ്രദായ വ്യത്യാസമില്ലാതെ സാധകരെ വാർത്തെടുക്കുക. അപ്പോൾ ഒരു ഒരു തന്ത്രിക്ക് വേണ്ട യോഗ്യത അത് പൂർവ്വസൂരികൾ ചിലത് പറഞ്ഞു വെച്ചിട്ട് അപ്പോൾ നമുക്ക് തന്ത്രസമുച്ചയമൊന്നും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നുവെച്ചാൽ അതിൽ കുറേ ഈ കാലത്തിനിണങ്ങാത്ത കുറേ കാര്യമുണ്ട്. കാരണം പതിതൻ പ്രവേശിച്ചാൽ ക്ഷേത്രത്തിൽ ശുദ്ധി ചെയ്യണം എന്നുള്ള പ്രമാണം ഓൾറെഡി പതിതാധിവേശമുണ്ട്, തന്ത്രസമുച്ചയത്തിൽ പത്താം അധ്യായത്തിലുണ്ട്. ആ പതിതൻ ആരാ എന്നുള്ളത് അതിൻ്റെ വ്യാഖ്യാനത്തിൽ കുഴിക്കാട്ട് വച്ചാൽ ഈ ഹിന്ദു സമൂഹത്തിലെ ഭൂരിപക്ഷ ജാതികളുടെയും പേരെടുത്ത് പറഞ്ഞിരിക്കുക. ഈ പറയപ്പെടുന്ന ചില ആളുകളുടെ ചില ഒരു ഒന്നോ രണ്ടോ സമുദായം ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ ശുദ്ധി ചെയ്യണം എന്നുള്ള പോലെയാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ പ്രമാണങ്ങളെല്ലാം പറ്റില്ല. എന്നിരുന്നാൽ പോലും ഈ തന്ത്രസംശയക്കാരന് ഗുരുവിൻ്റെ ലക്ഷണം പറയുന്ന നേരത്തെ വിപ്ര കുലീന എന്നൊക്കെ പറയുന്ന സമയത്ത് കുലീനൻ എന്ന് പറഞ്ഞാൽ കുല സ്വന്തം കുലത്തിൻ്റെ ആചാര സമ്പ്രദായങ്ങളിൽ അങ്ങനെ പോകുന്നൊരു താപസനായിരിക്കണം, ആചാര്യ തപർണ തപസനായിരിക്കണം, അങ്ങനെയുള്ള അതിദീക്ഷിതനായിരിക്കണം. ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഗുരുസ്ഥാനത്ത് വരേണ്ടതെന്ന്. അപ്പോൾ ഒരു വ്യക്തി അത് ഇന്ന് നിലവിൽ വ്യവഹരിക്കുന്ന എങ്ങനെയാ വെച്ചാൽ വൈദിക പൂജ ചെയ്യുന്ന ആൾക്ക് വൈദിക സമ്പ്രദായം, ഗായത്രി മന്ത്രം, അതിനങ്ങനത്തെ ഒരു സിസ്റ്റം വേണമെന്ന് അങ്ങനെ ഒരിക്കലും തന്ത്രത്തിലില്ല. തന്ത്രം ശരിക്കും സത്യം പറഞ്ഞാൽ ശുദ്ധാശുദ്ധങ്ങളൊന്നുമല്ല, തപസനാക്കി യോഗിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മളടുത്തേക്ക് വരുന്ന ആളുകളെ നമ്മൾ പറയാറെന്താ വെച്ചാൽ കുലദേവത ഉപാസന ചെയ്യാം. നിങ്ങൾക്ക് ഗായത്രി സാധന വേണേൽ ചെയ്യാം. അതെങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് ഈ പത്താം ക്ലാസ് പഠിക്കണ നേരത്ത് വീണ്ടും കഴിഞ്ഞ കൊല്ലത്തെ പോയ സിലബസ് ഒന്നുകൂടി എടുത്ത് പഠിക്കണ പോലെ മറ്റത് വേണമെങ്കിൽ കൊണ്ടുനടക്കുന്ന പോലെ. അത് വെച്ചാൽ കുലദേവതയെ ഉപാസിച്ചാൽ മതി. കുലദേവത ഉപാസിക്കും, കുലദേവത ഇരിക്കുന്നത് പുലാധാരം, മൂലാ നമ്മൾ പുലാധാരം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ആ വാക്ക് ലോകം ശ്രദ്ധിക്കാനും അറിയാൻ വേണ്ടിയിട്ടാണ്. മൂലാധാരത്തിൽ ഇരിക്കുന്നത് ആ പറയുന്ന കുണ്ടലിനി ശക്തി. ആ കുണ്ടലിനി ശക്തിയെ നമ്മൾ ഗണപതിയായിട്ട് വേണമെങ്കിൽ ആരാധിക്കാം. വൈദികന്മാർ ഗായത്രിയായിട്ടാണ് ആയിരിക്കുക. ഗായത്രി ഇരിക്കുന്നത് പുലാധാരത്തിൽ തന്നെയാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. ഇതുപോലെ കുലദേവത ഇരിക്കുന്നതും കാളി സ്വരൂപമായിട്ട് കുലദേവത ഇരിക്കുന്നതും ഇവിടെയാണ്. അപ്പം അതിനെ ഉപാസിച്ചു കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പം അതുകൊണ്ട് ഇതിനെ സമ്പ്രദായ മാറ്റം വരുത്തില്ല. ഒരുത്തന് അവൻ്റെ ഇതിൽ നിന്നും കാര്യങ്ങൾ നടത്താൻ പറ്റും. ചോദിക്കാൻ എനിക്ക് മറ്റൊന്ന് അറിയണമെങ്കിലോ അതിനും നമ്മളെതിരല്ല, മറ്റുള്ളത് അറിയുകയും ആവാം, അതിനവിടെ പഴുതുണ്ട്. പിന്നെ ദേവസ്വം ബോർഡ് അംഗീകരിക്കുന്ന ഒരു സിലബസ് എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിലെ ഈ പറയുന്ന എന്താ പറയുക ഭൂപരിഗ്രഹം തൊട്ട് ഉത്സവാദി വരെ നിലനിൽക്കുന്ന ഒരു ഒരു സിസ്റ്റം ഉണ്ട്. തന്ത്രസമുച്ചയമൊക്കെ സംസാരിച്ചു പോകുന്ന അല്ലെങ്കിൽ പറഞ്ഞു പോകുന്ന ഒരു പൂജാ പദ്ധതി, പ്രതിഷ്ഠാദി കാര്യങ്ങളും അല്ലെങ്കിൽ നിത്യ നിത്യ ആചാരങ്ങൾ, വിശേഷമായിട്ട് ശ്രീഭൂതബലി ഇത്യാദി കാര്യങ്ങൾ, പരിഹാരക്രിയകൾ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം എക്സെട്ര, അത്തരം കാര്യങ്ങൾ, ഇതൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ എന്താ തന്ത്രസമുച്ചയത്തിലെ ഒന്നാം ഭാ അധ്യായത്തിലെ ഒന്നാം പഠനത്തിൽ പറയുന്ന എന്താ പറയുക ദേവാലയ നിർമ്മിതി, അപ്പം ഇതുമായി വാസ്തുവിദ്യയാണത്. ഇത്തരം കാര്യങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെ ഒരു സം ഒരു സിസ്റ്റത്തിലുള്ളതെങ്കിൽ പോലും നമുക്ക് അവിടെ ആ ഒരു കൂട്ടായ്മയിൽ കുറേ തന്ത്രിമാരുള്ളതിൽ നമുക്കൊരു സവിശേഷമായിട്ട് നമുക്കും തോന്നിയിട്ടുള്ള, അവരും പലപ്പോഴും പല തന്ത്രിമാർ പറയാറുണ്ട് വെച്ചാൽ കൗളാചാരത്തെക്കുറിച്ചാണ് ഒരു തന്ത്രി ബാബാജിയാണ് പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ പറയണമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന വെച്ചാൽ ക്ഷേത്രപൂജാ വിധാന വ്യവസ്ഥ എല്ലാം ക്ഷേത്രമാണ്, വ്യവസ്ഥാപിത ബ്രാഹ്മണ എന്നൊക്കെ പറയുന്ന ശൈലി അങ്ങനെയാണല്ലോ വിളിക്കുക.
ഓ
അങ്ങനെ അങ്ങനെയുള്ള ക്ഷേത്രപൂജാ വിധാനങ്ങൾ പഠിക്കുന്നതിനൊപ്പം കൗളമാർഗത്തിൽ ശ്രീവിദ്യാ സമ്പ്രദായം, കൗളത്തിൻ്റെ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ നമുക്ക് സാധന ചെയ്യാൻ, ശ്രീചക്രപൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ആളുകൾക്ക് പഠിക്കണമെങ്കിൽ അതിനുള്ളൊരു അവസരം ഒരുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. കൂടാതെ കൗളം അറിയുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ദക്ഷിണമാർഗിക്ക് കൗളം അറിഞ്ഞോളുന്നില്ല, വാമം അറിഞ്ഞോളുന്നില്ല. പക്ഷെ വാമമാർഗിക്ക് ദക്ഷിണം അറിയും. അപ്പോൾ നമുക്ക് ദക്ഷിണമാർഗത്തിലാണ് പോകേണ്ടവർക്ക് ആ ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ട് അവരെ ദക്ഷിണമാർഗത്തിൽ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ സഞ്ചരിപ്പിക്കാൻ നമുക്ക് പറ്റാറുണ്ട്.
ക്ഷണം പറയും.
പിന്നെ നേരത്തെ പറഞ്ഞ എന്താ പറയുക, നാടൻ കാളി സമ്പ്രദായം, ഭുവനേശ്വരി സമ്പ്രദായം, നീലി സമ്പ്രദായം, ചാത്തൻ, ഈ തുടങ്ങുന്ന ദേവതകളുടെ എല്ലാം സമ്പ്രദായങ്ങൾ പഠിക്കാൻ അതെങ്ങനെയാ വെച്ചാൽ കേവല പൂജ മാത്രമല്ല. ഇപ്പോൾ ഒരു മലബാര സമ്പ്രദായത്തിലൊക്കെ പലപ്പോഴും കരി കൊടുക്കുന്ന രീതിയൊക്കെ പലയിടത്തും ഉണ്ട്, വിഗ്രഹം എടുത്ത് കൊടുക്കുക, അത്തരം കാര്യങ്ങൾ. നമ്മളെങ്ങനെ വെച്ചാൽ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മന്ത്രോപദേശം കൊടുക്കുന്നുണ്ടെങ്കിലും പഴയ രീതിക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ കൂളിവനം, കൂളിവനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂളിക്കുന്നൻ ചാത്തനിരിക്കുന്ന അട്ടപ്പാടിയിലാണ്. നമുക്ക് അവിടെ ഒരു ചെറിയൊരു ആശ്രമം ഉണ്ട് കൂളിവനത്തിൽ. ചാത്തൻ പിറന്നു എന്ന് പറയുന്ന കൂളിവനം, ചാത്തൻ്റെ ഭൂമി എന്ന് പറഞ്ഞാൽ കൂളിവനം. ആ കൂളിവനത്തിൽ ചെറിയൊരു ആശ്രമം വെച്ചിട്ട് അവിടെ എങ്ങനെ വെച്ചാൽ നമ്മളൊരു ക്ലാസ് വയ്ക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ എങ്ങനെ വെച്ചാൽ പരമ്പരാഗത രീതിയിൽ ഇപ്പോൾ നമുക്ക് അഘോരികളും മറ്റുള്ളവരൊക്കെ സത്യം പറഞ്ഞാൽ സാധനാവേളയിൽ തണുപ്പത്തിങ്ങനെ നെക്കഡായിട്ടിരിക്കുമ്പോൾ നമ്മളൊരു അങ്ങനെ പറയാറില്ലേ, സത്യത്തിൽ മലബാര സമ്പ്രദായത്തിൽ വസ്ത്രം ഉപേക്ഷിക്കേണ്ട സാധനാ പദ്ധതികളുണ്ട്.
ഉവ്വ്.
അവിടെ ആ മലയുടെ മുകളിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നല്ല കോരി തണുക്കുന്ന കോട വീഴുന്ന സ്ഥലത്ത് നഗ്നമായിക്കൊണ്ട് സാധകർ ഒന്നിച്ചു ചേരുകയും അവർക്ക് അവരുടെ സാധന അനുഷ്ഠിക്കാൻ വേണ്ടി, ഒരാൾ മറ്റൊരാളുടെ അഗ്രത കണ്ടുകൊണ്ടൊന്നുമില്ല, സാധന അനുഷ്ഠിക്കുക, യഥാവിധി സാധന അനുഷ്ഠിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ ജലസാധന ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം, അതുപോലെ തന്നെ ശ്മശാന സാധന ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തുകൊണ്ട് യഥാവിധി പ്രകാരം അവർക്കത് പഠിക്കാൻ, ഇവിടെ അക്കാഡമിക്കായിട്ട് പഠിക്കാൻ നമുക്ക് റോഡ് സൈഡിലെ സ്ഥാപനം ഉണ്ടെങ്കിൽ നേരെ അക്കാഡമിക് തന്നെയാണെങ്കിൽ പോലും പുരാതന രീതിയിൽ ഈ പറയുന്ന മലബാർ സമ്പ്രദായമൊക്കെ പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിൽ അതേ സിസ്റ്റത്തിൽ നാച്ചുറൽ പ്രാക്ടിക്കൽ, അതിൻ്റെ കേവലം ചാത്തൻ ഉപാസന അങ്ങനെ പറയല്ല, അതിൻ്റെ സിസ്റ്റത്തിൽ ഏഴ് വർഷക്കാലം ബൈഹാർട്ട് പഠിക്കണമെന്നില്ല.
പ്രാക്ടിക്കൽ.
അവർക്കൊരു തപസ്സാണത്. ഓരോ മന്ത്രങ്ങൾ ചെയ്യ മന്ത്രങ്ങൾ സാധന ചെയ്യുമ്പോൾ ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു ചാത്തനെ പറയുകയാണ്, പുലക്കുട്ടി ചാത്തൻ, മണ്ണിൻ്റെ ദേവതയാണ്. പുലക്കുട്ടി ചാത്തനെ ഉപാസിക്കുമ്പോൾ നമ്മൾ മണ്ണിലിരുന്നിട്ടാണ് ഉപാസിക്കേണ്ടത്. മണ്ണിലിരുന്ന് ഉപാസിക്കുമ്പോൾ മണ്ണിൽ തന്നെ ഇരിക്കണം. അതെങ്ങനെ വേണം? മണ്ണ് സ്പർശിച്ചിരിക്കണം. മണ്ണ് സ്പർശിക്കണമെങ്കിൽ ശരീരത്തിൽ സ്കിൻ നമ്മൾ മുണ്ട് തുണി പറ്റില്ല. അപ്പോൾ അയാൾക്ക് ഫ്രീഡം വേണം.
ഉവ്വ്.
വീട്ടിൽ പറ്റില്ല, നാട്ടിൽ പറ്റില്ല, മറ്റൊരാളുടെ മുന്നിൽ പറ്റില്ല, അപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കേണ്ടി വരും ഇല്ലേ?
ഉവ്വ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനുള്ള സൗകര്യമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ വേണ്ടി വേണം. ഇപ്പോൾ നീർക്കുട്ടി ചാത്തനെ ഉപാസിക്കുകയാണെങ്കിൽ വെള്ളത്തിലായിരിക്കണ്ടേ? നാട്ടിൽ പുഴയിൽ പോയിട്ട് തുണിയില്ലാണ്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതിന് എക്സ്പീരിയൻസ് വേണം. നമ്മളിപ്പോൾ ഇപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളിപ്പോൾ ചില പ്രേക്ഷകർ എപ്പോഴും വിമർശകരുണ്ടാവുമല്ലോ, വിമർശനം വേണം. പക്ഷെ അവർ ചോദിക്കും ഇങ്ങനെയാണോ ചോദിച്ചാൽ നമ്മൾ പറയും ഇപ്പോൾ ഈ ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞാൽ പല ടെസ്റ്റിനും വസ്ത്രം ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അത് ചെയ്യണോർത്ത് ഇത് പറയണ നേരത്ത് ഒരാളുടെ എക്സ്പീരിയൻസാണ് അത് അയാൾക്ക് ചെയ്യാൻ വേണ്ടി നമ്മളാരും ഒന്നും ചെയ്യുന്നില്ല. അയാൾക്ക് എവിടെ പോയിരിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുക്കും ഇന്ന പോലെയാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള സൗകര്യം. തീക്കുട്ടിച്ചാത്തനെ ഉപാസിക്കുമ്പോൾ ചുറ്റും തീൻ്റെ അടുക്കിരുന്നിട്ട് ഉപാസിക്കേണ്ടത്.
ഓ
അപ്പോൾ അത്തരം സൗകര്യങ്ങൾ, അത് ഏറുമാടത്തിന് മുകളിലടക്കം പോയി ഉപാസന ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനുള്ള സൗകര്യത്തോട് കൂടിയിട്ട് അത് ചെയ്ത് പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഒന്നിൽ നിന്ന് മറ്റതും പഠിക്കാം, എല്ലാം പഠിക്കാം, വേണമെങ്കിൽ ഒന്ന് മാത്രം പഠിക്കാം. ഇതിനൊക്കെ നമ്മൾ ഒരാചാര്യൻ എന്നുള്ള നിലയ്ക്ക് ദേവസ്വം ബോർഡുകളുടെ, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡൊക്കെയാണ് സത്യത്തിൽ തന്ത്രിമാരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ലിസ്റ്റിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു തന്ത്രി എന്ന അല്ലെ താന്ത്രികൻ എന്നൊരു അടിസ്ഥാനത്തിൽ ഈ വിദ്യകളൊക്കെ പഠിക്കുമ്പോൾ ശാസ്ത്രീയമായി പഠിച്ചവർക്ക് നമ്മൾ അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് എന്തിനാ? വ്യാജന്മാരുണ്ടെങ്കിൽ അതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് നല്ല ഉറപ്പുണ്ട്, നമ്മളുടെ ശിക്ഷണത്തിൽ പൂർണ്ണമായി പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ഒരാൾ പോലും സമൂഹത്തിൽ ചൂഷണം വരുത്താനോ ഉപദ്രവിക്കാനോ ഇറങ്ങില്ല.
ഉവ്വ് ഉവ്വ്.
അവർ അധികവും നമ്മൾ പൂജ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ പൂജാവൃത്തി ചെയ്യാൻ അത്ര ഇതുള്ള ആൾക്കാർ ചെയ്യില്ല. നമ്മൾ സ്വതവേ പറയാം മറ്റു കർമ്മങ്ങൾ അനുഷ്ഠിക്കൂ, ഇത് ഇൻഡിവിജ്വൽ ഉപാസന നിങ്ങളുടെ ജീവിത വിജയത്തിന് ഉപയോഗിക്കുന്ന. ഇപ്പോൾ ക്ഷേത്രപൂജയാണെങ്കിലും ശരി, ക്ഷേത്രപൂജ അതേ വിധാനത്തിൽ പഠിച്ചാൽ, ഇപ്പോൾ ഈ മലബാര സാധന കൗളമൊക്കെ പഠിക്കുന്ന ശാക്തയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ തോന്നും ഇതിപ്പോൾ ഒരു വൈഷ്ണവ ക്ഷേത്രത്തിൽ വന്നാൽ ഇവരെ എങ്ങനെ കയറുക എന്നുള്ളത്. വൈഷ്ണവ ക്ഷേത്രത്തിൽ സാധകരായിട്ട് എത്തുമ്പോൾ വൈഷ്ണവ വിധാനത്തിൽ തന്നെ അവിടെ പൂജ ചെയ്യണമെന്നും അതിലൊരിക്കലും ഭക്തർക്ക് വിഷമമുണ്ടാക്കരുതെന്നും ഇൻഡിവിജ്വൽ ഉപാസന തപസ്.